ഈ നാമജപം നമ്മളുടെ അമ്മമാർ ഒരു സാധനയായിട്ട് മാറ്റണം. ഈ സാധനയുടെ കൂടെ ഒരു സങ്കല്പവും കൂടി വേണം. നമ്മളുടെ വൈദിക കർമ്മ പദ്ധതിയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് സങ്കല്പം. സങ്കല്പം എന്ന് പറഞ്ഞാൽ ഏത് വൈദിക കർമ്മം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ചടങ്ങാണ് സങ്കല്പം. അതെന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീമദ് ഭാഗവതത്തിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളാണുള്ളത്. പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിൽ പതിമൂന്ന് അധ്യായം. അതിലേറ്റവും അവസാനത്തെ അധ്യായം പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങൾ. ആ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം, അതായത് ശ്രീമദ് ഭാഗവതത്തിലെ ഏറ്റവും അവസാനത്തെ ശ്ലോകം, നിങ്ങളെല്ലാവരും ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിംപരം. സൂതൻ മഹർഷിമാരോടുകൂടി അഞ്ജലീബദ്ധനായിട്ട് ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭക്തിയോടെ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ചൊല്ലുന്ന ഒരു ശ്ലോകമാണ്. ഭാഗവതത്തിൽ ഭാഗവതം തുടങ്ങുന്നതിന് മുമ്പ് ഭാഗവത മാഹാത്മ്യമുണ്ട് പത്മപുരാണത്തിലെ. എന്നാൽ ഭാഗവതത്തിൻ്റെ ഒരു ഫലശ്രുതി എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഈ അവസാനത്തെ ഒരു ശ്ലോകത്തിനെ എടുക്കാം. ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. നമ്മൾ ആരുടെയാണോ കീർത്തനങ്ങൾ ചൊല്ലുന്നത് അല്ലേ? സങ്കീർത്തനം എന്നാണ് പറഞ്ഞിരിക്കുക. കീർത്തനവും സങ്കീർത്തനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കീർത്തനം ഭഗവാനെക്കുറിച്ചും ഭക്തിയോടെയും ആവുമ്പോൾ അതെന്തായി? സങ്കീർത്തനായി. രാജാവിനെ പറ്റിയും നമുക്ക് കീർത്തനം ഉണ്ടാക്കാം അല്ലേ? പഴയ രാജാക്കന്മാരൊക്കെ പറയില്ലേ, എന്നെ പറ്റി കുറേ കീർത്തനങ്ങളൊക്കെ ഉണ്ടാക്കൂ എന്ന് പറയും. പക്ഷെ അതിനെ നമുക്ക് സങ്കീർത്തനം എന്ന് പറയാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. ഭക്തിയോടെ അത് ഭഗവാന് വേണ്ടിയിട്ടാണെങ്കിൽ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഏതൊരു ദേവൻ്റെ നാമസങ്കീർത്തനങ്ങൾ കൊണ്ടാണോ നമ്മളുടെ സർവപാപങ്ങളും ശമിക്കുന്നത്. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? സർവ ദുഃഖങ്ങളും ശമിക്കുന്നത് അല്ലേ? പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിംപരം. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ സ്തുതിക്കുന്നു. സൂതൻ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ശരിക്കു പറഞ്ഞാൽ പറയാതെ പറയുന്നുണ്ട്, ഭഗവാനെ ഇനിയും ചിലപ്പോൾ ഞാൻ ധാരാളം ജന്മങ്ങൾ എടുക്കേണ്ടി വരും. നമുക്ക് ഉറപ്പുണ്ടോ? ഒരിക്കലും നമ്മളോട് പറഞ്ഞിട്ടല്ല വിട്ടിരിക്കുന്നത് ഇനി എത്ര ജന്മങ്ങളുണ്ട് മുൻപോട്ട്, അല്ലെങ്കിൽ മിൻ ഇതിനു മുൻപ് എത്ര ജന്മങ്ങളുണ്ടായിരുന്നു എന്ന് അതും നമുക്ക് ഉറപ്പൊന്നുമില്ല. അപ്പം ഇവിടെ പറയുകയാണ്, ഏത് യോനിയിൽ ജനിച്ചാലും പാറ്റയായിട്ടും വെട്ടുകിളിയായിട്ടോ പഴുതാരയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ജപി ജനിക്കാം. അതിപ്പോൾ ഗന്ധർവനാണെങ്കിലും ശരി, ദേവനാണെങ്കിലും ശരി, താഴോട്ട് വരേണ്ടി വരും.
കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടെന്ന് നമ്മൾ പറയില്ലേ? ഗജേന്ദ്രൻ്റെയൊക്കെ ചരിതം അറിയാം. പക്ഷെ അദ്ദേഹം പറയുകയാണ്, ഏത് യോനിയിൽ ജനിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എന്ത് വേണം? ഭഗവത് പാദങ്ങളെ മറക്കാതെ മുറുകെ പിടിക്കാൻ പറ്റണം. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ എല്ലാ ദുഃഖവും തീരും. ഞാൻ ആ ഒരു വിഷയത്തിലാണെന്ന് ശരിയായിട്ട് ഒന്ന് അഡ്രസ്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഈ നാമസങ്കീർത്തനം കൊണ്ട് നമ്മുടെ എല്ലാ ദുഃഖവും തീരുമോ? ഒരു ഉദാഹരണമായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് അസുഖമാണ്. അസുഖം എന്ന് പറഞ്ഞാൽ രോഗം വരുമ്പോഴുള്ള അസുഖം. രോഗം വന്നാൽ എല്ലാവർക്കും അസുഖം വരണമെന്നില്ല. ചിലർ വളരെ സന്തോഷമായിട്ട് അല്ലേ, വളരെ ശാന്തമായിട്ട് അതിനെ നേരിടും. ചിലർക്ക് രോഗം വരുമ്പോൾ അസുഖം വരും അല്ലേ. ഇതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കാം. അതിന് കാരണം നമ്മളുടെ ഈ ഭൗതിക ശരീരം പന്ത്രണ്ട് വസ്തുക്കളെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അസ്ഥി, രക്തം, മജ്ജ, മാംസം, വാതം, പിത്തം, കഫം, മലം, മൂത്രം, ഇങ്ങനെ തുടങ്ങി പന്ത്രണ്ട് വസ്തുക്കളെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ സ്ഥൂല ശരീരം. എന്നാൽ നമുക്ക് സൂക്ഷ്മ ശരീരമുണ്ട്. നമുക്ക് ആർക്കെങ്കിലും സൂക്ഷ്മ ശരീരം ഉണ്ട് എന്നുള്ളതിന് സംശയമുണ്ടോ? സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് തൊട്ടു നോക്കിയൊന്നും അറിയാൻ സാധിക്കാത്തതാണ്. അതാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം. എന്നാലും അവരങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ലപോലെ മനസ്സിന് വിഷമായിട്ടോ എന്ന് നമ്മൾ പറയും. എന്നാൽ ഈ മനസ്സെവിടെയാണ്? ഓ, അവരുടെ അഹങ്കാരം ഒന്ന് കാണേണ്ടതായിരുന്നു അല്ലേ നമ്മൾ പറയും. പക്ഷെ ഇതൊക്കെ എവിടെയാണെന്ന് നോക്കിയാലും നമുക്ക് തൊട്ടറിയാൻ സാധിക്കില്ല. നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, അതും നമുക്കറിയില്ല. അപ്പം സൂക്ഷ്മമായിട്ട് ഇവയുമുണ്ട്. അതാണ് നമ്മളുടെ സൂക്ഷ്മ ശരീരം. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മനസ്സ്, ബുദ്ധി, അഹങ്കാരമൊക്കെ നമ്മളുടെ സൂക്ഷ്മ ശരീരമാണെങ്കിൽ സ്ഥൂല ശരീരത്തിന് അസുഖം ബാധിച്ചാൽ സൂക്ഷ്മ ശരീരത്തിനെ ബാധിക്കുമോ? ബാധിക്കുമോ? മനസ്സിൽ വിഷമം വരില്ലേ? ഓ, സ്വാമിജിയുടെ സപ്താഹം കേട്ട എല്ലാവർക്കും ബ്രഹ്മാനന്ദായി കേട്ടോ. സ്ഥൂല ശരീരത്തിന് അസുഖം വന്നാല് മനസ്സിനെ ബാധിക്കില്ലേ? ഏ? ബാധിക്കാതിരിക്കാൻ ശ്രമിക്കണം അല്ലേ? സ്വാമിജി പഠിച്ചു എന്താണെങ്കിലും. അപ്പം നമുക്കെന്താണ്, സ്ഥൂല ശരീരത്തിന് അസുഖം വരുമ്പോൾ സൂക്ഷ്മ ശരീരത്തിനെ ബാധിക്കും. എങ്ങനെയാണ്? മനസ്സിൽ വിഷമം വരും അല്ലേ? മേൽപ്പത്തൂരൊക്കെ വന്ന് ആ നാരായണിയൊക്കെ രചിച്ചതുകൊണ്ടല്ലേ പല ശ്ലോകങ്ങൾ അവസാനിക്കുമ്പോൾ എന്താ, എൻ്റെ ഈ വ്യാധി മാറ്റിത്തരണേ, വ്യാധി മാറ്റിത്തരണേ എന്നാണ്. അതുകൊണ്ട് കുഴപ്പമില്ലെങ്കിൽ അദ്ദേഹം ഇത് എഴുതില്ലല്ലോ അല്ലേ? നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ ഇത് ജീവിതത്തിൽ വരുമ്പോൾ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ എന്താ സംഭവിക്കുക? പലപ്പോഴും സ്ഥൂല ശരീരത്തിന് അസുഖം വരുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിനെ ഇത് ബാധിക്കുന്നുണ്ട്. നമ്മൾ ചികിത്സ കൊടുക്കുന്ന ആർക്ക് മാത്രമാണ്?
സ്ഥൂല ശരീരത്തിന് മാത്രം. സൂക്ഷ്മ ശരീരത്തിന് നമ്മൾ ചികിത്സ കൊടുക്കാറില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷ്മ ശരീരത്തിനെയും അഡ്രസ്സ് ചെയ്യണം. സ്ഥൂല ശരീരത്തിന് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി കൃത്യമായിട്ട് ആഹാരം കൊടുക്കുന്നുണ്ട്. സൂക്ഷ്മ ശരീരത്തിന് നമ്മൾ ആഹാരം കൊടുക്കുന്നില്ല. അതിനും ശക്തിയുണ്ട്. അപ്പം സ്ഥൂല ശരീരത്തിന് അസുഖം വന്നാൽ അല്ലെങ്കിൽ രോഗം വന്നാൽ നമ്മൾ എന്തൊക്കെയാ കൊടുക്കുക? ഔഷധം കൊടുക്കും. അതെന്തുകൊണ്ടാ? സ്ഥൂലമാണ്. സ്ഥൂല ശരീരത്തിനെ ചികിത്സിക്കണമെങ്കിൽ സ്ഥൂലമായിട്ടുള്ള വസ്തു കൊണ്ടേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള വസ്തുവിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മാറ്റണമെങ്കിൽ അതിനുള്ള പദ്ധതി എങ്ങനെയായിരിക്കണം? സൂക്ഷ്മമായിരിക്കണം. യാതൊരു സംശയവും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ സൂക്ഷ്മമാകും തോറും അതിൻ്റെ ശക്തി കൂടും. അപ്പോൾ ശക്തിക്കനുസരിച്ചാണിത് പ്രവർത്തിക്കുക. അപ്പോൾ മനസ്സിന് ശക്തിയുണ്ട് എന്ന് നമ്മൾ പറയും. ചില ദിവസം നല്ല സന്തോഷമായിരിക്കും, അടുത്ത ദിവസം നല്ല മൂഡൗട്ടായിട്ടിരിക്കും അല്ലേ? പുരുഷ സൂക്തത്തിൽ പറയുന്നു, ചന്ദ്രമാ മനസ്സോ ജാതഹ. ചന്ദ്രനിൽ നിന്നാണ് മനസ്സ് ജനിക്കുന്നത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അച്ഛൻ്റെ സ്വഭാവം കുറേയൊക്കെ മക്കൾക്ക് കിട്ടും. ചന്ദ്രൻ്റെ സ്വഭാവം എന്താണ്? ക്ഷയവും വൃദ്ധിയും. ഇത് തന്നെ നമ്മുടെ മനസ്സിനില്ലേ? ചില ദിവസം നല്ല സന്തോഷമായിരിക്കും, ചില ദിവസം ഇങ്ങനെ അങ്ങ് പോരും. അപ്പോൾ അതുകൊണ്ട് മനസ്സിനും ഈ സ്വഭാവമുണ്ട്. അപ്പം മനസ്സിന് ശക്തി വേണം അല്ലേ? പൗർണമിക്കൊക്കെ പ്രാർത്ഥിക്കണം, ശിവരാത്രിക്ക് പ്രാർത്ഥിക്കണം. ചന്ദ്രൻ്റെ കലകളെല്ലാം ഇല്ലാതെയായിരിക്കുന്ന അവസരമാണ്. അന്ന് തമോ ഗുണ പ്രധാനികളായിട്ടുള്ള ഏകാദശ രുദ്രന്മാർ നമ്മളുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും സൂക്ഷ്മ ശരീരത്തിലേക്കും പ്രവേശിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അന്ന് മഹാദേവ ഭജനം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്ത് വേണം? സൂക്ഷ്മ ശരീരത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ശക്തി പ്രദാനം ചെയ്യണം. എന്തുകൊണ്ടോ നമ്മളുടെ വൈദ്യശാസ്ത്രത്തിൽ സ്ഥൂല ശരീരത്തിനെ ചികിത്സിക്കാനുള്ള പദ്ധതികളുണ്ട് എങ്കിലും അത്രമാത്രം സൂക്ഷ്മ ശരീരത്തിനെ അഡ്രസ്സ് ചെയ്യുന്ന പദ്ധതികൾ കുറവാണ്. ഇല്ല എന്ന് പറയുന്നില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനത്ര പ്രാധാന്യം കൊടുത്ത് കാണാറുമില്ല. നമ്മളുടെ ആചാര്യന്മാർ പറയുന്നു, ആധ്യാത്മിക ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നു, ഈ ഇതിനുള്ള, അതായത് സൂക്ഷ്മ ശരീരത്തിന് ആരോഗ്യം കൊടുക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് സാധനയാണ്. വളരെ ലളിതമായിട്ട് പറയുകയാണ്. പക്ഷേ ഈ സാധന എത്ര വിധമുണ്ട്? സാധന വളരെ ദുർഘടമായിട്ടുള്ള സാധനയുണ്ട്, വളരെ ലളിതമായിട്ടുള്ള സാധനയുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ലളിതമായിട്ടുള്ള സാധന നമുക്കത് നോക്കിയാൽ മതി. അത് ഏതാണ് ചോദിച്ചിരിക്കുക. അതിനാചാര്യന്മാർ പറയുന്നു, ശബ്ദവും മനസ്സുമായിട്ട് ബന്ധമുണ്ട്. ഒരാൾ നിങ്ങളെ മുഖത്ത് നോക്കി നന്നായിട്ട് ചീത്ത വിളിക്കുകയാണെന്ന് വിചാരിക്കുക. വിഷമം വരുമോ? ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾ വിഷമം വരില്ല എന്നേ പറയൂ. അതുകൊണ്ട് ഞാൻ ഇനി ചോദ്യം ചോദിക്കുന്നില്ല.
അപ്പം എന്താണ്, സാധാരണക്കാരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഏ അപ്പം സാധാരണ ഒരാൾക്കാണെങ്കിലോ വിഷമം വരില്ലേ? വിഷമം വരുമ്പോൾ നമ്മൾ എന്താ പറയുക? എൻ്റെ മനസ്സിന് വിഷമമായി. ശബ്ദം കേട്ടപ്പോഴല്ലേ വിഷമം വന്നത്? അതിൻ്റെ അർത്ഥം ശബ്ദവും മനസ്സുമായി ബന്ധമുണ്ട്. ഇത് ഒരു പാമ്പെന്ന് പറഞ്ഞാലോ ഞെട്ടും. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാലോ മനസ്സിനെന്താ സന്തോഷമാണ് അല്ലേ? നമുക്ക് തന്നെ ആ ഇന്ന് ഞാൻ നന്നായിട്ട് ജപിച്ചു കേട്ടോ എന്ന് പറയുമ്പോൾ നമുക്കൊരു ശക്തിയുണ്ട് അല്ലേ? ശബ്ദവും മനസ്സുമായി ബന്ധമുണ്ട്. അതായത് ശബ്ദത്തിലൂടെ മനസ്സിന് ശക്തി കിട്ടുന്നു. പക്ഷെ എല്ലാ ശബ്ദത്തിലൂടെയും മനസ്സിന് ശക്തി കിട്ടില്ല. ഈശ്വരനാമത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ ശക്തി കിട്ടുന്നത്. അതുകൊണ്ട് ഹോമിയോപ്പതിയും അലോപ്പതിയും എല്ലാം സ്ഥൂല ശരീരത്തിനുള്ള ചികിത്സാ പദ്ധതിയാണെങ്കിൽ നാമപ്പതി എന്തിനുള്ളതായിരിക്കണം? സൂക്ഷ്മ ശരീരത്തിനുള്ള ചികിത്സാ പദ്ധതിയായിരിക്കണം. അപ്പോൾ ശരിക്ക് ഭാരതത്തിൻ്റെ ആരോഗ്യം പ്രധാനമായും നമ്മൾ പറയില്ലേ, മരുന്നും മന്ത്രവും വേണം എന്നുള്ള രീതിയിൽ. എന്നാൽ പിന്നെ ഇതൊക്കെ വരുന്നതിനായിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ടോ? Prevention is better than cure. നമുക്ക് നേരത്തെ ഇതങ്ങ് തുടങ്ങിയാൽ മതിയല്ലോ അല്ലേ? പക്ഷേ ഇവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. സ്ഥിരമായിട്ട് നാമം ജപിക്കുകയൊക്കെ ചെയ്യാം. ചില വ്യാധികൾ നമുക്ക് വരുമ്പോൾ മാറാവ്യാധികളായിട്ട് കാണപ്പെടാം അല്ലേ? ചികിത്സിച്ചാൽ പലപ്പോഴും അത് മാറാറില്ല, മാറാവ്യാധികൾ. അപ്പം ഇതിനെന്താണ് ഉപായം? നമ്മളുടെ വേദങ്ങൾ അലൗകികമായിട്ടുള്ള ഉപായങ്ങൾ തരുന്നതാണ്. അപ്പം മഴ വന്നു, കൊട പിടിക്കണം. ഈ ഉപായം വേദത്തിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക്? നമുക്ക് ആവശ്യമില്ല. എന്നാൽ എല്ലാ ചികിത്സകളും ചെയ്തു, കുട്ടി ഉണ്ടാവണില്ല. അല്ലെങ്കിൽ ഒരു വ്യാധി വന്നു, എത്ര ചികിത്സിച്ചിട്ടും മാറണില്ല. ഇങ്ങനെയുള്ളതിനാണ് നമുക്ക് അലൗകിക ഉപായങ്ങൾ വേണ്ടത്. ഈ അലൗകിക ഉപായങ്ങളാണ് നമുക്ക് വേദം തരുന്നത്. അപ്പം ഈ അലൗകിക ഉപായങ്ങൾക്ക് കാരണം എന്തുകൊണ്ടാണ് പറയുന്നത്? ആചാര്യന്മാർ പറയുന്നു, ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായത്തെ. അപ്പൊ ഇവിടെ നമ്മൾ സ്ഥൂല ശരീരത്തിനെ അഡ്രസ്സ് ചെയ്തതുപോലെ സൂക്ഷ്മ ശരീരത്തിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ പറയുകയാണ് ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായത്തെ. നമ്മളുടെ പല വ്യാധികളും എന്തുകൊണ്ടാണ് വരുന്നത്? പൂർവജന്മങ്ങൾ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ നമ്മളുടെ സംസ്കാരത്തിൽ മാത്രമേ ഈ പൂർവജന്മത്തിനെ പറ്റി പറയുന്നുള്ളൂ. കടുവ എന്ന് പറയുന്ന സിനിമയിൽ ആ കുട്ടിക്ക് വയ്യാതെയായത് മാതാപിതാക്കൾ ചെയ്ത തെറ്റുകൊണ്ടാണ് എന്ന് പറയും. അതൊരിക്കലും ശരിയല്ലല്ലോ. അച്ഛനും അമ്മയും ചെയ്ത തെറ്റ് കുട്ടി എന്തിനനുഭവിക്കണം? അപ്പോൾ ജനിച്ചാലുടൻ തന്നെ ഒരു കുട്ടി രോഗഗ്രസ്തനായിട്ട് ജനിക്കുന്നുണ്ടെങ്കിൽ പൂർവജന്മകൃതം ആയിരിക്കാം. അപ്പം അതിന് നമ്മളുടെ ചിദാനന്ദപുരി സ്വാമിജി വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം പറയും. അതായത് ഒരു തരത്തിൽ നിങ്ങൾക്കൊരു വ്യാധി മാറുന്നില്ല എന്ന് വിചാരിക്കുക.
നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല ഒരു ഡോക്ടറിനെ കാണിക്കുക, അതോടൊപ്പം നല്ല ഒരു ജ്യോത്സ്യനെയും കാണുക. ജ്യോത്സ്യെന്ന് കേൾക്കുമ്പോഴേ ചിലർക്കൊക്കെ കുറച്ച് പുരികം ചുളിക്കും. പക്ഷെ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് വേദാംഗങ്ങളിലൊന്നാണ് ജ്യോതിഷം, സുബ്രഹ്മണ്യൻ്റെ ആറ് തലകളിലൊന്ന്. പക്ഷേ തിയറി ശരിക്ക് പഠിക്കാതെ പ്രാക്ടിക്കൽ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. അതായത് ശാസ്ത്രം ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ ശാസ്ത്രത്തിനെ കുറ്റം പറയാൻ പറ്റുമോ? ക്ലാസ്സിൽ ടീച്ചർ നന്നായിട്ട് പഠിപ്പിച്ചു, കുട്ടി തെറ്റി ചെയ്തി, അതുകൊണ്ട് തിയറി തെറ്റാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്വാമിജി പറയുന്നു, പൂർവ്വജന്മങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അടുത്ത ജന്മങ്ങളിൽ ഇന്ന ഇന്ന പാപങ്ങൾ ഉണ്ടാകും. എന്നെ സ്വാമിജി ഏറ്റവും രസകരമായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് കാലിൽ ആണിരോഗമുണ്ട് എന്ന് വിചാരിക്കുക. ആണിരോഗം ഉണ്ടെങ്കിൽ മാറാൻ നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ? വളരെ ബുദ്ധിമുട്ടാണ്. ഈ ആണിരോഗം എന്തിൻ്റെ പാപമാണ് എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ പൊതുവഴിയിൽ വേസ്റ്റ് ഇട്ടതുകൊണ്ടാണ്, വേറെ ആരെയും നടക്കാൻ സമ്മതിച്ചില്ല. അപ്പം അതുകൊണ്ടാണ് ആണിരോഗം ഉണ്ടാകുന്നത്. ഇപ്പം നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പം സ്വാമിജി പറഞ്ഞു, അതിനെന്ത് ചെയ്യണം? നമ്മൾ നല്ലതുപോലെ പൊതുവഴി അടിച്ചൊക്കെ വൃത്തിയാക്കണം. സ്വന്തം വീട്ടിൽ കോമ്പൗണ്ട് അടിച്ച് വൃത്തിയാക്കിയിട്ട് കാര്യമില്ല കേട്ടോ. നല്ലതുപോലെ പൊതുവഴി അടിച്ച് വൃത്തിയാക്കണം. സ്വാമിജി മറ്റൊരു ഉദാഹരണം പറയുന്നുണ്ട്. നല്ലതുപോലെ ദാഹമുള്ളവർ എല്ലായ്പ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞ ജന്മത്തിൽ തുള്ളി വെള്ളം കൊടുത്തിട്ടില്ല ആർക്കൊക്കെയോ. തണ്ണീർ, ഈ ചൂടുകാലമല്ലേ, നല്ല ഇതുപോലെ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും നിറയെ വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കണം. മഹാദേവന് ധാര ചെയ്യണം എന്നൊക്കെ പറയുകയാണ്. പനി വന്നാൽ സഹസ്രനാമം ചൊല്ലണം. പക്ഷെ ആചാര്യന്മാർ പറയുന്നു ഇത് വിഷ്ണു സഹസ്രനാമം ചൊല്ലണം എന്നാണ്. ഇതിനൊന്നും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യണം? നാമം അങ്ങ് ജപിച്ചു തുടങ്ങുക. കാരണം എന്താണ്? അതിലൂടെ തന്നെ നമ്മളുടെ വ്യാധി പോകും. ഈ നാമജപം കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഹരിനാമ കീർത്തനത്തിൽ എഴുത്തച്ഛൻ പറയുന്നുണ്ടല്ലേ, ഊരിനു വേണ്ട നിജഭാരങ്ങൾ വേണ്ടതിനു നീരിനു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ നാ ഒന്ന് വേണ്ടു ഹരിനാരായണായ നമ. നാമം ജപിക്കണം എന്നാവുമ്പത്തേക്കും ഒന്നാ ഗുരുവായൂരമ്പലത്തിലേക്ക് പോയേക്കാം. ഊരിന് വേണ്ട, കാശി പോണ്ട, ദ്വാരക പോണ്ട, എവിടെയാ? മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും നാമം ജപിക്കാം. ഋതുവായ പെണ്ണിനും അല്ലേ, ആ അതുപോലും ചൊല്ലാം. അപ്പം അത് വേണ്ട, ഊരിന് വേണ്ട നിജഭാരങ്ങൾ. എന്നാ ഒരു ഗണപതി ഹോമം ചെയ്ത് പ്രാർത്ഥിച്ചേക്കാം. ഇഷ്ടിക തൊട്ട് കൊണ്ടുവരണം അല്ലേ അല്ലേ? യാഗത്തിന് ഇഷ്ടി എന്ന് പേരുണ്ട്. അപ്പം അതിനു വേണ്ടി ഉണ്ടാക്കിയ സാധനം ആയതുകൊണ്ടാണ് ഇഷ്ടിക എന്നുള്ള പേര്. ഇഷ്ടിക അല്ലേ, ദർഭപ്പുല്ല്, എന്തൊക്കെ കൊണ്ടുവരണം, ചമത, ഒരു ഭാരവും വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെയോ ഊരിന് വേണ്ട നിജഭാരങ്ങൾ വേണ്ടതിന് നീര്. ഇനി നമ്മൾ കുളിക്കണം എന്ന് വിചാരിച്ചാലോ, നാമം ജപിക്കാൻ കുളിക്കണോ? കുളിക്കൊന്നും വേണ്ട. ഇനി ഭഗവാൻ അഭിഷേകം ചെയ്യണമെന്ന് വിചാരിച്ചാലോ, അതിനും ജലം വേണം. അപ്പം ജലം തപ്പിയൊന്നും പോകണ്ട.
നിജദാരങ്ങൾ വേണ്ടതിനു. യാഗമൊക്കെ നടത്തണമെങ്കിൽ ധർമ്മപത്നി വേണം. ധർമ്മപത്നി ഇനി പിണങ്ങിയിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിരിക്കുകയാണെങ്കിലോ കുളിക്കാൻ പോയിരിക്കുകയാണെങ്കിലോ അല്ലേ, സ്വന്തം വീട്ടിലേക്ക് പോയിരിക്കുകയാണെങ്കിൽ നാമം ജപിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കുമോ? അതും വേണ്ട. ഇപ്പം യാഗമൊക്കെ ചെയ്യണമെങ്കിൽ ശ്രീരാമചന്ദ്ര സ്വാമി എന്ത് ചെയ്തു? സ്വർണത്തിലുള്ള കാഞ്ചന സീത ഉണ്ടാക്കി വെച്ചില്ലേ? അപ്പം അതുകൊണ്ട് അതും വേണ്ട എന്ന് പറഞ്ഞിരിക്കുക. പിന്നെ നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ എന്ത് വേണം? നാവൊന്നെ വേണ്ടു ഹരി നാരായണായ നമ. മൊബൈൽ ചിലപ്പോൾ മറന്നു പോകും എടുക്കാൻ, അല്ലേ? നാവെടുക്കാൻ മറന്നു പോവോ? ഇല്ല. നമ്മളുണ്ടെങ്കിൽ എന്തുണ്ട്? നാവുണ്ട്. ഈ നാവ് മാത്രം മതി. പക്ഷെ മൊബൈൽ എടുക്കാൻ മറന്നു പോകുന്നത് പോലെ നാവെടുക്കാൻ മറന്ന് മറക്കില്ല, പക്ഷെ നാമം ജപിക്കാൻ മറക്കും. ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. അപ്പൊ ഭാഗവതത്തിൻ്റെ ഫലശ്രുതി എന്ന് പറയുന്നത് എന്താണ്? നാമം ജപിക്കുക. കലികാലത്തിൽ പൂതന പോലും എങ്ങനെയാണ് ആ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, എവിടെയൊക്കെ സന്ധ്യയ്ക്ക് നാമം ജപിച്ചില്ലയോ അവിടുത്തെ വന്ന കുട്ടികളെയാണ് കൊന്നത്. ബാക്കി എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു. കാരണം കംസൻ വന്നോടുകൂടി എല്ലാവരും നാസ്തികരാക്കി മാറ്റി. അപ്പം ഇതാണ് ശരിക്കു പറഞ്ഞാൽ ആ നാമജപത്തിൻ്റെ പ്രയോജനം. ഈ നാമജപം നമ്മളുടെ അമ്മമാർ ഒരു സാധനയായിട്ട് മാറ്റണം. ഈ സാധനയുടെ കൂടെ ഒരു സങ്കല്പവും കൂടി വേണം. നമ്മളുടെ വൈദിക കർമ്മ പദ്ധതിയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് സങ്കല്പം. സങ്കല്പം എന്ന് പറഞ്ഞാൽ ഏത് വൈദിക കർമ്മം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ചടങ്ങാണ് സങ്കല്പം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചടങ്ങാണ് ചെയ്യാൻ പോകുന്നത്, എന്തുദ്ദേശിച്ചാണ് ചെയ്യാൻ പോകുന്നതെന്ന് ചെയ്യുന്നയാൾ അറിയണ്ടേ, അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ സങ്കല്പം. അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീവ്രമാവും അല്ലേ, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണിത് ചെയ്യുന്നതെന്ന്. സങ്കല്പം ശക്തിയുള്ളതാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലവും അങ്ങനെയാകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നാരീശക്തി അല്ലെങ്കിൽ നമ്മൾ ശക്തി സ്വരൂപിണികളാണ് എന്ന് പറയുന്നതിന് കാരണം തന്നെ അതാണ്. നമ്മളുടെ സങ്കല്പ ശക്തി ഉണ്ടെങ്കിൽ നാളത്തെ ഭാരതത്തെ ഭരിക്കാനുള്ള പ്രജകൾക്ക് ജന്മം കൊടുക്കാൻ നമുക്ക് സാധിക്കും. എവിടെയൊക്കെയോ നാരീശക്തി നാരികളുടെ അല്ലെങ്കിൽ അമ്മമാരുടെ സങ്കല്പത്തിന് ക്ഷയം വരുന്നു, അവിടെയെല്ലാം ആ സന്തതി പരമ്പരയിലും ആ ക്ഷീണം അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഈയിടെ ഈ ഒരു കാര്യം കൂടി പറഞ്ഞ് സമർപ്പിക്കാം. ഈയിടെ നിങ്ങളെല്ലാവരും സന്ദേശ് ഖലിയെ പറ്റി കേട്ട് കാണും. West Bengal governor Ananda Bose sir West ബംഗാളിൽ നടത്തിയ വലിയൊരു മാറ്റം നരേന്ദ്രമോദി അദ്ദേഹം പോലും പരാമർശിച്ചു. അവിടെ സന്ദേശ് ഖലി എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെ നിരന്തരമായിട്ട് ഗുണ്ടകൾ സ്ത്രീകളെ പീഡിപ്പിക്കുകയും അവിടെ എല്ലാ കൊള്ളകളും നടത്തുകയാണ്. അവിടെ അവർക്ക് സൗര്യമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഒരു ദിവസം അദ്ദേഹം ആ ഗ്രാമത്തിലേക്ക് ഇതറിഞ്ഞ്, അപ്പം അദ്ദേഹം ആദ്യം വിശ്വസിച്ചില്ല. അപ്പോൾ പറഞ്ഞു സത്യമാണ്, വളരെ വിശ്വസ്തനായിട്ടുള്ള ഒരാളാണ് പറയുന്നത്.
അദ്ദേഹം അങ്ങോട്ട് ചെന്നപ്പോഴേക്കും ഈ സ്ത്രീകളെല്ലാം കരഞ്ഞുകൊണ്ട് ഓട്ടി വന്ന് കാലിൽ വീഴുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, കാളിദേവിയുടെ നാടാണിത്, നിങ്ങൾ ശക്തി സ്വരൂപിണികളാണ്, നിങ്ങൾ നിങ്ങളുടെ ശക്തി പുറത്തെടുത്താൽ മതി, എന്തിനു നിങ്ങൾ മടിക്കുന്നു? പുറത്തുനിന്നൊരു ശക്തി എന്തിനാണ് നോക്കിയിരിക്കുന്നത്? പിന്നീട് ഗുണ്ടകൾ വന്നപ്പോൾ കണ്ടത് ആ നാട്ടിലെ സ്ത്രീകൾ മുഴുവൻ അരിവാളുമായിട്ട് പുറത്തിറങ്ങുകയാണ്. ഇവരെ എല്ലാം അടിച്ചോടിച്ച് ഇന്നതേ ആ മെയിൻ ഗുണ്ട പ്രധാനി ജയിലിലാണ്. കഴിഞ്ഞ എൻ്റെ അച്ഛൻ്റെ സ്റ്റുഡൻ്റാണ് അദ്ദേഹം. അച്ഛൻ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസറാണ്. അപ്പോൾ കോളേജിൽ പഠിപ്പിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പരിചയമുള്ളതുകൊണ്ട് സാറ് ഇടയ്ക്ക് ഈ കഥകൾ പറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ഈ സന്ദേശ് ഖലി വെസ്റ്റ് ബംഗാളിലെ മറ്റ് ഗ്രാമങ്ങളിലേക്കും പടരുകയാണ് തീ പോലെ. അവിടെയുള്ള സ്ത്രീകളെല്ലാം ശക്തി സ്വരൂപിണികളായി മുന്നേറുകയാണ് എന്ന്. അപ്പോൾ ഉള്ളിലുള്ള ശക്തി നമ്മൾ സാധനയിലൂടെ, സാധനയും സേവനവും നമുക്ക് വേണം. പുറത്ത് പ്രവർത്തിക്കണമെങ്കിൽ പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാവും. അതിനെ നേരിടാൻ എന്ത് വേണം? സാധനയാകുന്ന ശക്തി വേണം. അതുണ്ടെങ്കിൽ നമ്മളുടെ മുന്നിൽ വന്ന് മുഖത്ത് നോക്കി ഒരക്ഷരം പറയാൻ ആരും തുനിയില്ല, വാ പൊങ്ങില്ല, അല്ലേ? ആ ചൈതന്യം, തപശക്തി നമ്മളിൽ കാണും. അത് നമ്മൾ സാധനയിലൂടെ ആർജിച്ചെടുത്താൽ നാളത്തെ പൗരന്മാരെ സൃഷ്ടിക്കാനുള്ള കരുത്ത് നമുക്കേകും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാരും ഈ ഒരു സങ്കല്പത്തോടു കൂടി വേണം ഈ സപ്താഹ യജ്ഞം കഴിഞ്ഞ് തിരിച്ചു പോകാൻ. അതായത് ഞാനോ എൻ്റെ മക്കൾക്കോ എൻ്റെ മക്കളുടെ മക്കൾക്കോ ഈ ഒരു ശക്തി പകർന്നു കൊടുക്കും. ആ ഒരു സങ്കല്പ ശക്തിയിലൂടെ എൻ്റെ മക്കളെ കരുത്തുറ്റവരാക്കും. അങ്ങനെ നമ്മുടെ ഭാരതം ആരുടെയും മുന്നിൽ അടിവ് പറയാതെ എന്നും തല ഉയർത്തി നിൽക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടെ കയ്യിലാണ് എന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടാകും. അതിനായി guruvayoorappan തന്നെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു.